അസ്സലാമു അലൈക്കും. WorldBook ഇലേക്ക് സ്വാഗതം. ബസ്വറയിൽ തിരിച്ചെത്തിയ കഅബ് സൂർ കമ്മീഷൻ മദീനയിൽ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഗവർണർ ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹുവിന് സമർപ്പിച്ചു. ത്വൽഹയും സുബൈറും ഖലീഫക്ക് ബൈഅത്ത് ചെയ്തത് നിർബന്ധിതരായിട്ടാണ്. അതോടെ ഉടമ്പടി വ്യവസ്ഥയനുസരിച്ച് ബസ്രയുടെ പൂർണ്ണ അധികാരം ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹു മക്ക സഖ്യത്തിന് കൈമാറേണ്ടിയിരിക്കുന്നു. എന്നാൽ അവിടെ ഒരു ട്വിസ്റ്റ് സംഭവിക്കുകയാണ്. ഖലീഫ അലി റളിയല്ലാഹു അൻഹു റബ്ദയിൽ വെച്ച് ബസ്ര അമീറിന് ഒരു കത്ത് അയച്ച കാര്യം നമ്മൾ പരാമർശിച്ചിരുന്നത് ഓർക്കുന്നുണ്ടോ? ഇരുപത്തിമൂന്നാം എപ്പിസോഡിലായിരുന്നു അത്. ആ കത്ത് ഈ സമയത്താണ് ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹുവിന് ലഭിക്കുന്നത്. ത്വൽഹയും സുബൈറും തനിക്ക് അനുസരണ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടെന്നും അത് പാലിക്കാൻ അവരെ പ്രേരിപ്പിക്കണമെന്നും അതിനവർ സന്നദ്ധരായില്ലെങ്കിൽ അവരോട് പോരാടണം എന്നതുമായിരുന്നു ആ സന്ദേശത്തിന്റെ ഉള്ളടക്കം. ഖലീഫയുടെ കൽപ്പന ശിരസ്സാ വഹിച്ച ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹു അമീർ സ്ഥാനം ഒഴിയാൻ കൂട്ടാക്കിയില്ല. തുടർന്ന് വന്ന വെള്ളിയാഴ്ച ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹു വിശ്വാസവഞ്ചന നടത്തിയെന്ന് ജനങ്ങളോട് വിശദീകരിച്ച് ത്വൽഹ റളിയല്ലാഹു അൻഹുവും സുബൈർ റളിയല്ലാഹു അൻഹുവും പ്രസംഗിച്ചു. ഇതോടെ ജനങ്ങൾ രണ്ടു വിഭാഗമായി ചേരിതിരിഞ്ഞു. ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹുവിനെ പിന്തുണക്കുന്നവരും ത്വൽഹ, സുബൈർ റളിയല്ലാഹു അൻഹുമാരെ അനുകൂലിക്കുന്നവരും തമ്മിൽ വികാരവിക്ഷുബ്ധമായ വാക്കുകൾ കൈമാറ്റം ചെയ്യപ്പെട്ടു. ഇത് പിന്നീട് സായുധ സംഘട്ടനത്തിൽ തന്നെ ചെന്നെത്തി. ഇരുവിഭാഗവും ഖഡ്ഗങ്ങൾ സമൃദ്ധമായി ഉപയോഗിച്ചു. മണിക്കൂറുകൾ നീണ്ട പോരാട്ടത്തിൽ നിരവധി പേർ മരിച്ചു വീണു. ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹുവിന്റെ പക്ഷത്തിനാണ് കൂടുതൽ ജീവനഷ്ടമുണ്ടായത്. രാത്രിയിൽ മക്കൻ സംഘത്തിലെ ചിലർ ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹുവിന്റെ വീടാക്രമിച്ചു. കാവൽക്കാരെ കീഴ്പ്പെടുത്തി വീടിനുള്ളിൽ പ്രവേശിച്ച ജനക്കൂട്ടം അദ്ദേഹത്തെ മർദ്ദിക്കുകയും ബന്ധനസ്ഥനാക്കുകയും ചെയ്തു. ആയിഷ റളിയല്ലാഹു അൻഹ ഇടപെട്ടാണ് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിച്ചത്. അങ്ങനെ അദ്ദേഹം തുറങ്കലിൽ അടക്കപ്പെട്ടു. അടുത്ത ദിവസം അലി അനുകൂലികൾ ബസ്വറ നായിബ് അമീർ ഹക്കീം ഇബ്നു ജബലയുടെ നേതൃത്വത്തിൽ രംഗം കൈയടക്കി. ആ സന്ദർഭത്തിൽ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ തങ്ങളുടെ എതിർപ്പ് ഉസ്മാൻ അവറുകളുടെ ഘാതകരോട് മാത്രമാണെന്നും അതിനാൽ ഖലീഫയുടെ വധത്തിൽ പങ്കാളികളായിട്ടില്ലാത്തവർ യുദ്ധരംഗത്ത് നിന്ന് പിന്മാറണമെന്നും യുദ്ധം ചെയ്യുന്നവർ അമീറുൽ മുഅ്മിനീന്റെ കൊലയിൽ പങ്കുള്ളവരായി പരിഗണിക്കുമെന്നും പ്രഖ്യാപിക്കുകയുണ്ടായി.
അനുരഞ്ജനത്തിന് ജസ്റ്റിസ് കഅബ് ഇബ്നു സൂർ റളിയല്ലാഹു അൻഹു ശ്രമം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് നടന്ന സംഘട്ടനം രക്തരൂക്ഷിതമായിരുന്നു. അലി അനുകൂല വിഭാഗം എണ്ണത്തിൽ കുറവായിരുന്നെങ്കിലും വീറോടെ തന്നെ അവർ പൊരുതി. ഒടുവിൽ ഹക്കീം ഇബ്നു ജബല കൊല്ലപ്പെട്ടതോടെ അനുയായികൾക്ക് ആയുധം വെച്ച് കീഴടങ്ങേണ്ടി വന്നു. ഖലീഫ ഉസ്മാൻ ഹത്യയിൽ പങ്കാളികളായ പലരും ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. മരണത്തെ അതിജീവിച്ചവരുടെ മേൽ വധശിക്ഷ നടപ്പാക്കപ്പെട്ടു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകരിൽ ചിലർ യുദ്ധത്തിൽ പങ്കെടുക്കാത്തവരായി ഉണ്ടായിരുന്നു. അവരെ തങ്ങൾക്കു കൈമാറാൻ മക്കാ സഖ്യം അതാത് ഗോത്രങ്ങളോട് ആവശ്യപ്പെട്ടു. ബസ്വറ നഗരത്തിൽ കൊണ്ടുവന്ന് അവരെയും വധശിക്ഷയ്ക്ക് വിധേയമാക്കി. ഇപ്രകാരം ഹസ്രത്ത് ഉസ്മാൻ വിരുദ്ധ കലാപകാരികളിൽ നിന്ന് ബസ്വറ ശുദ്ധീകരിക്കപ്പെട്ടു. എന്നാൽ ഒരാൾ മാത്രം ഈ പ്രതിക്രിയാ നടപടിയിൽ നിന്ന് രക്ഷപ്പെടുകയുണ്ടായി. ബനൂ സഅദ് ഗോത്രക്കാരനായ ഹർഖൂസ് ബിൻ സുബൈർ. ഗോത്രം അയാളെ മക്കാ സഖ്യത്തിന് കൈമാറാൻ വിസമ്മതിക്കുകയായിരുന്നു. അതുവരെ മക്കാ സഖ്യത്തെ പിന്തുണച്ചിരുന്ന അവർ കൂറുമാറി അലി പക്ഷത്തോടൊപ്പം ചേർന്നു. അബുൽ ഖൈസ് ഗോത്രവും ഇതുതന്നെ ചെയ്തു. ആ ഗോത്രത്തിലെ നിരവധി പേർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഖലീഫ ഉസ്മാൻ വധത്തിനുള്ള മക്കാ സഖ്യത്തിന്റെ ഈ പ്രതിക്രിയയിൽ ബസ്വറയിലും പരിസരത്തുമുള്ള ഗോത്രങ്ങളിൽ നിന്നായി അറുന്നൂറോളം പേരാണ് കൊല്ലപ്പെടുകയോ വധശിക്ഷയ്ക്കിരയാവുകയോ ചെയ്തത്. അങ്ങനെ ബസ്വറ നഗരം പൂർണ്ണമായി മക്കാ സഖ്യത്തിന്റെ വരുതിയിലായി. പരമാധികാര പദവി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവിക്ക് കൽപ്പിക്കപ്പെട്ടപ്പോൾ ത്വൽഹയും സുബൈറും കൈകാര്യകർത്തൃ റോൾ നിർവഹിച്ചു റളിയല്ലാഹു അൻഹും. പൊതുഖജനാവ് കൈവശപ്പെടുത്തിയ മക്കാ സഖ്യം ജീവനും സ്വത്തും നഷ്ടമായ തങ്ങളുടെ ആളുകൾക്ക് നഷ്ടപരിഹാരം നൽകി. ഖലീഫ ഉസ്മാൻ വധത്തിന് തങ്ങൾ ബസ്രയിൽ പ്രതിക്രിയ ചെയ്തതെങ്ങനെയെന്ന് വിവരിച്ചുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ ഷാം അമീർ മുആവിയ റളിയല്ലാഹു അൻഹുവിന് ഒരു കത്തെഴുതുകയുണ്ടായി. ഇപ്രകാരം ഉസ്മാൻ അവറുകളുടെ വധത്തിന് പ്രതിക്രിയ ചെയ്യാൻ നടപടികൾ ആവിഷ്കരിക്കണമെന്ന് മഹദി അദ്ദേഹത്തെ ഉപദേശിക്കുകയും ചെയ്തു. മറുഭാഗത്ത് ഖലീഫ അലി റളിയല്ലാഹു അൻഹു റബ്ദയിലാണല്ലോ ഇപ്പോഴുള്ളത്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ സൈന്യം ബസ്രയിൽ എത്തിക്കഴിഞ്ഞതായ വാർത്ത അദ്ദേഹത്തിന് ഇവിടെ വെച്ച് ലഭിച്ചു. അതോടെ ഒരു യുദ്ധം അനിവാര്യമായി തീർന്നിരിക്കുന്നുവെന്ന് അലി റളിയല്ലാഹു അൻഹു നിരൂപിച്ചു. നേരത്തെ ഇവിടെ വെച്ച് ചുറ്റുമുള്ള ഗോത്രങ്ങൾക്ക് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു എഴുത്തയച്ചിരുന്നല്ലോ. തൊയ്യ് അസദ് ഗോത്രങ്ങൾ ഇതിനനുകൂലമായി പ്രതികരിക്കുകയുണ്ടായി.
എന്നാൽ അതുകൊണ്ടും ഗൗരവപ്പെട്ട ഒരു നീക്കം നടത്താൻ ആവശ്യമായ സൈനിക ബലം അലി റളിയല്ലാഹു അൻഹു ആർജിച്ചിരുന്നില്ല. വിവിധ സംസ്ഥാനങ്ങളിലേക്ക് സഹായ സൈന്യത്തെ ആവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ അയച്ച സന്ദേശത്തിന് പ്രതീക്ഷിച്ച ഫലമുണ്ടായില്ല. കൂഫയിൽ നിന്നു മാത്രമാണ് സൈന്യം എത്തിയത്. ഇവിടെ മൊത്തത്തിൽ സൈന്യത്തിൽ ചേരാനുള്ള ജനങ്ങൾക്കുള്ള വിമുഖതയ്ക്ക് പല കാരണങ്ങളുണ്ട്. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുപുത്രനും മരുമകനുമായ അലി റളിയല്ലാഹു അൻഹു ഒരു ഭാഗത്ത്, പ്രവാചക പത്നി ആയിഷ റളിയല്ലാഹു അൻഹ മറുഭാഗത്ത്. ഏതാണ് ശരി, എവിടെ നിൽക്കണം എന്നതിലുള്ള ജനങ്ങളുടെ ആശയക്കുഴപ്പം. രണ്ട്, മുസ്ലിങ്ങൾ തമ്മിൽ ചോര ചിന്തുന്ന അവസ്ഥയെക്കുറിച്ചുള്ള വേദന. ഏതായാലും കൂഫയിൽ നിന്ന് വലിയ പിന്തുണ തന്നെ കിട്ടി. പതിനായിരം വരുന്ന ഭടന്മാർ അവിടെ നിന്ന് എത്തിച്ചേർന്നു. മദീനയിൽ നിന്ന് പുറപ്പെടുമ്പോൾ തൊള്ളായിരം മാത്രമുണ്ടായിരുന്ന അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സൈന്യത്തെ ഇത് പ്രത്യക്ഷത്തിൽ തന്നെ ശക്തിപ്പെടുത്തി. കൂഫക്കാരുടെ ഈ ആവേശം കണ്ടപ്പോൾ അതുവരെ നിഷ്പക്ഷത പാലിച്ച് മാറി നിൽക്കുകയായിരുന്ന നാടോടി ഗോത്രങ്ങൾ നയം മാറ്റി ഖലീഫയുടെ സൈന്യത്തിൽ അണിചേരാൻ മുന്നോട്ടു വന്നു. മരുഭൂവാസികളായ ഈ നാടോടി ഗോത്രങ്ങൾ ബദവികൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇവരും കൂടി ചേർന്നതോടെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സൈന്യത്തിൻ്റെ അംഗബലം ഇരുപതിനായിരമായി ഉയർന്നു. ഇനി അലി റളിയല്ലാഹു അൻഹുവിന് ആത്മവിശ്വാസത്തോടെ ബസ്വറയിലേക്ക് നീങ്ങാം. പക്ഷേ ഇങ്ങനെ സൈനിക ബലം ഉയർന്നതിൽ മറ്റൊരു സ്വാധീനം കൂടി നാം കാണേണ്ടതുണ്ട്. ഈ കൂഫക്കാരുടെയും ബദവികളുടെയും സൈനിക വ്യൂഹത്തിൽ വളരെയധികം പേർ സബൈകളായിരുന്നു. അവരാണ് ഖലീഫയുടെ അമിതാവേശമുള്ള പിന്തുണക്കാർ. ഹസ്രത്ത് ഉസ്മാൻ വധത്തിൻ്റെ പ്രതിക്രിയക്ക് ഇറങ്ങിപ്പുറപ്പെട്ടവർ പരാജയപ്പെടേണ്ടത് അവരെക്കാൾ ആവശ്യക്കാരായി ഒരാളുമില്ലല്ലോ. ഈ സൈന്യങ്ങളിൽ എന്നു മാത്രമല്ല, ആദ്യം മദീനയിൽ നിന്ന് സ്വരൂപിച്ച സൈന്യത്തിൽ തന്നെ വലിയൊരു പങ്ക് സബൈകളായിരുന്നു. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും.